ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കെതിരായ പാകിസ്ഥാൻ പ്രചാരണം തള്ളി ഫ്രാൻസ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഫ്രഞ്ച് നിർമ്മിത യുദ്ധവിമാനമായ റഫാൽ പാകിസ്ഥാൻ തകർത്തെന്ന് ഫ്രഞ്ച് നേവി കമാൻഡർ സ്ഥിരീകരിച്ചതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും തെറ്റിദ്ധാരണാജനകവും വ്യാജവുമാണെന്ന് ഫ്രഞ്ച് നാവികസേന ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ അറിയിച്ചു. പാകിസ്ഥാനിലെ ജിയോ ടി വി നവംബർ ഇരുപത്തി ഒന്നിന് പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് Jacques Launay എന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഗുരുതരമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചത്. മെയ് ആറ് ഏഴ് തീയതികളിൽ നടന്ന വ്യോമാക്രമണത്തിൽ നൂറ്റി നാൽപ്പതിലധികം യുദ്ധവിമാനങ്ങൾ പങ്കെടുത്തെന്നും ചൈനീസ് സഹായത്തോടെ ഇന്ത്യൻ റഫാലുകൾ വെടിവെച്ചിട്ടെന്നും റിപ്പോർട്ടിൽ ആരോപിച്ചിരുന്നു. പ്രസ്താവന പ്രകാരം ഉദ്യോഗസ്ഥന്റെ യഥാർത്ഥ പേര് ക്യാപ്റ്റൻ യുവൻ ലൗനെ എന്നാണ്, അല്ലാതെ ജാക്കോസ് എന്നല്ല. മാത്രമല്ല, റിപ്പോർട്ടിൽ പറയുന്ന പ്രസ്താവനകൾ അദ്ദേഹം പറഞ്ഞതല്ലെന്നും അവ കെട്ടിച്ചമച്ചതാണെന്നും ഫ്രഞ്ച് നാവികസേന വ്യക്തമാക്കി. ലൗനയുടെ ഉത്തരവാദിത്തങ്ങൾ ഫ്രഞ്ച് റഫാൽ മറൈൻ വിമാനങ്ങൾ നിലയുറപ്പിച്ചിട്ടുള്ള നേവൽ എയർ സ്റ്റേഷനെ നയിക്കുന്നതിൽ മാത്രമായിരുന്നു. ഇൻഡോ പസഫിക് കോൺഫറൻസിലെ അദ്ദേഹത്തിന്റെ അവതരണം പൂർണ്ണമായും സാങ്കേതികമായിരുന്നു. Operation Sindoor സമയത്ത് ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടോ ചൈനീസ് സംവിധാനങ്ങൾ റഫാൽ വിമാനങ്ങൾക്ക് തടസ്സമുണ്ടാക്കിയോ എന്നതിനെക്കുറിച്ച് താനൊന്നും സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ലൗനെ വ്യക്തമാക്കി. ചൈനീസ് ജെ ടെൻ സി വിമാനങ്ങളെക്കുറിച്ചും റഫാലിന്റെ പ്രകടനത്തെക്കുറിച്ചും യാതൊരു പരാമർശവും നടത്തിയിട്ടില്ലെന്നും നാവികസേന ഉറപ്പിച്ചു പറഞ്ഞു. ബി ജെ പി വക്താവും I T cell മേധാവിയുമായ അമിത് മാളവ്യ ഫ്രഞ്ച് നാവികസേനയുടെ പ്രസ്താവനയോടും പ്രതികരിച്ചു. ജിയോ ടിവിയുടെ റിപ്പോർട്ടിനെ അദ്ദേഹം പഴയതും കെട്ടിച്ചമച്ചതുമായ അവകാശവാദങ്ങൾ എന്ന് വിശേഷിപ്പിക്കുകയും റിപ്പോർട്ടിന് പിന്നിലെ മാധ്യമപ്രവർത്തകനായ ഹമീദ് മിറിനെ വിമർശിക്കുകയും ചെയ്തു. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ചൈന അവസരമാക്കി മാറ്റിയതായുള്ള യു എസ് കോൺഗ്രസിന്റെ പാനൽ റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. തങ്ങൾ വികസിപ്പിച്ച ആയുധങ്ങളുടെ മേന്മ എത്രത്തോളമുണ്ടെന്ന് കാണിക്കാനുള്ള തന്ത്രങ്ങൾ സംഘർഷ സമയത്ത് ചൈന നടപ്പിലാക്കിയെന്നാണ് യു എസ് കോൺഗ്രസ് പാനൽ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. യു എസ് ചൈന സാമ്പത്തിക സുരക്ഷാ അവലോകന കമ്മീഷന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. നാല് ദിവസത്തോളം നീണ്ട ഓപ്പറേഷൻ സിന്ദൂറിനെ തത്സമയ പരീക്ഷണമായിട്ടാണ് ചൈന കണക്കാക്കിയതെന്നാണ് കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. ചൈനീസ് ആയുധങ്ങൾ ഒരു സജീവ പോരാട്ടത്തിൽ വിന്യസിക്കപ്പെടുന്നത് ആദ്യമായിട്ടായിരുന്നു. ഈ അവസരം ചൈന വിദഗ്ധമായി മുതലാക്കി. Air defence system, air to air മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയെ ആഗോളതലത്തിൽ മാർക്കറ്റ് ചെയ്യാനുള്ള അവസരം ഇതിലൂടെ ചൈനയ്ക്ക് ലഭിച്ചു. സൈനിക നടപടിയുണ്ടാകുമ്പോൾ തങ്ങളുടെ ആയുധങ്ങളുടെ പ്രകടനം എങ്ങനെയാകുമെന്നതിന്റെ വിവരങ്ങളും ചൈനയ്ക്ക് ഇതിലൂടെ ലഭിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംഘർഷത്തിനു ശേഷം ചൈന തങ്ങളുടെ ആയുധ വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനായുള്ള നടപടികൾക്കും തുടക്കമിട്ടു. ഫ്രഞ്ച് റഫാൽ യുദ്ധവിമാനത്തിന്റെ വിൽപ്പനയെ തകർക്കാൻ ലക്ഷ്യമിട്ട് വ്യാജ പ്രചാരണങ്ങളും നടന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇക്കാര്യം ഫ്രഞ്ച് ഇന്റലിജൻസും നേരത്തെ കണ്ടെത്തിയിരുന്നു. ചൈനീസ് നിർമ്മിത ജെ തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളുടെ ആഗോള വിൽപ്പന വർദ്ധിപ്പിക്കാനായാണ് ഇത്തരമൊരു നീക്കം നടത്തിയത്. പിന്നാലെയാണ് ഫ്രാൻസിന്റെ ഈ പ്രതികരണങ്ങളും ഇപ്പോൾ പുറത്തുവരുന്നത്. അതേസമയം, പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തീവ്രവാദികൾക്കെതിരായ Operation Sindoor എൺപത്തിയെട്ട് മണിക്കൂർ കൊണ്ട് അവസാനിച്ച ഒരു ട്രെയിലർ മാത്രമായിരുന്നുവെന്ന് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞതും വൻ വാർത്തയായിരുന്നു. ഭാവിയിൽ ഏത് സാഹചര്യത്തെയും നേരിടാൻ ഇന്ത്യൻ സൈന്യം തയ്യാറാണ്. അവസരം നൽകിയാൽ ഒരു അയൽരാജ്യത്തോട് എങ്ങനെ ഉത്തരവാദിത്തോടെ പെരുമാറണമെന്ന് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനെ പഠിപ്പിക്കുമെന്നും ജനറൽ ദ്വിവേദി ഡൽഹിയിൽ നടന്ന ചാണക്യ ഡിഫൻസ് ഡയലോഗ്സ് എന്ന പരിപാടിയിൽ സംസാരിക്കവെയാണ് വിശദമാക്കിയത്. ശത്രുരാജ്യത്തിന് ഒരു റിയാലിറ്റി ചെക്ക് നൽകിയെന്നാണ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി വിശദീകരിക്കുന്നത്. ഏതൊരു ഓപ്പറേഷൻ നടക്കുമ്പോഴും നമ്മൾ അതിൽ നിന്ന് പഠിക്കും. ഇത്തവണയും പല കാര്യങ്ങളും പഠിച്ചു. ഏതൊരു തീരുമാനമെടുക്കാനും വളരെ കുറഞ്ഞ സമയമേ ലഭിക്കൂ എന്നും എല്ലാ തരത്തിലും കൃത്യസമയത്ത് തീരുമാനമെടുക്കണമെന്നും പഠിച്ചു. സൈന്യങ്ങൾ തമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിന് ഊന്നൽ നൽകി. കാരണം ഇന്നത്തെ യുദ്ധങ്ങൾ ബഹുമുഖ മേഖലയെ ആശ്രയിച്ചുള്ളവയാണ്. കരസേനയ്ക്ക് മാത്രമായ ഒരു യുദ്ധം ചെയ്യാൻ കഴിയില്ല. എല്ലാവരും ഒരുമിച്ച് പോരാടണമെന്നും വ്യോമസേനയെയും നാവികസേനയെയും പരാമർശിച്ചുകൊണ്ടും അദ്ദേഹം പറഞ്ഞു. ഒരു യുദ്ധം എത്രത്തോളം നീണ്ടു നിൽക്കുമെന്ന് പറയാൻ കഴിയില്ല. ഇത്തവണ എൺപത്തിയെട്ട് മണിക്കൂർ പോരാടി. അടുത്ത തവണ അത് നാല് മാസമാവാം, അല്ലെങ്കിൽ നാല് വർഷം വരെ ആകാമെന്നും ജനറൽ ഉപേന്ദ്ര ദ്വിവേദി കൂട്ടിച്ചേർക്കുന്നു. News desk, Keralakaumudi.